എഴുന്നള്ളിക്കുന്നല്ലേ? പിന്നെന്തുവാടാ? ആ ആ
വലിയ തമ്പുരാൻ ഇത്ര പറക്കാളിയാണ്.
അതെന്നാ പോയി?
ഏ നോക്കിയപ്പോ വേണ്ടതേ ആ കഴുക മരത്തിൽ ഒരു കോണം ഇങ്ങനെ കെട്ടി.
എടാ, അത് കോണകമല്ല, ഉത്സവത്തിന് കൊടിയേറിയ തൃക്കോടിയ.
അയ്യോ അല്ലെന്നേ,
ആ ആയിക്കോട്ടെ, പിന്നെന്തുണ്ടാ വിശേഷം?
ഏതാണ്ടെന്നേ നടന്ന് നടന്ന് കുട്ടനാട്ടിൽ കുറവന്നൂരിനടുത്ത് എത്തിയെന്ന്.
ആ ആ ആ കുറുവരമ്പെ കൂടി ഇങ്ങനെ നടന്നു വരും അവിടെ ഹരിപ്പാട്ടിന്. എന്നിട്ട്
അന്നേ അപ്പോഴല്ലേ ഊത്തേ മക്കൾ
ആ ഊത്തയുടെ സമയമായിരുന്നല്ലേ? ആ എന്നിട്ട് എന്ത് ചെയ്തു നീ? വീശി. ആ ആ ആ ആ ആ ആ ആ ആ കുട്ടെ കുട്ടെന്ന് പറയാൻ കിട്ടി.
കാലി
ആ എന്നിട്ട്
ഏനത് കൊണ്ട് അതിന്റെ തറയെ കൊണ്ടുപോയി
ആ ആ ആ ആ വേവിച്ചു.
വേവിച്ചെന്ന്.
ആ ഏ ആ ആ ആ
അഴകത്തിടാത്തനും കാളിപ്പെണ്ണും വലിയമ്മേനും കൂടെ അങ്ങ് തിന്ന്.
ആ ഈ അവിച്ചതെല്ലാം കൂടെ തിന്നു മീന്. ആ എന്നിട്ട്
ആണ്ടന്നേ വല്യമ്മേന്റെ തൊണ്ടയ്ക്കൊരു മുള്ള്, അല്ലെന്നേ മീൻ മുള്ള്.
മഴപ്പുള്ളാണോ? ആ ഓ മീൻമുള്ള വല്യമ്മയുടെ തൊണ്ടയ്ക്കും. എന്നിട്ട് എന്ത് ചെയ്തു?
കേരളത്തിലടുത്തൊരു വൈദ്യൻ തമ്പുരാൻ
ആ രാമപുരത്ത് വൈദ്യൻ തമ്പുരാനാ. ആ ആ എന്നിട്ട് ആ
പോകാനായിട്ട് വല്യമ്മേനെ അടുത്ത് വള്ളത്തെ കിടത്തി കടുപ്പുള്ളൊരു കുത്തു കുത്തി.
ആ ആ വല്യമ്മയുടെ നെഞ്ചത്തിനിട്ടാണോ?
അയ്യോ,
പിന്നെ ആ എന്നിട്ട് ആ അവിടെ ഇല്ല.
അവിടെ ചെന്നപ്പം തമ്പുരാൻ അവിടെ ഇല്ല.
ആ കട്ടകാലം. ആ ആ ആ നെഞ്ചത്തിനന്നാണോ?
എടുത്ത് വീണ്ടും കുത്തിയെന്ന്. ഓ അല്ലെന്നേ, ഞാൻ ഇങ്ങോട്ട് തിരിച്ച്
പിന്നെ ആ വെള്ളത്തിൽ വെള്ളത്തിലാവോ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരും. ആ എന്നിട്ട് ആ ആ എന്നിട്ട്
വല്യമ്മേനെ തറയെ കൊണ്ട കിടത്തിയെന്ന്. മേനങ്ങോട്ട് ചേരി കയറിയെന്നേ.
അതെന്തിനാടാ
അയ്യോന്നേ രണ്ടോ
ഏരന്റെ അടുത്ത് ഉണക്കാൻ വെച്ചേക്കോ?
ഓ
ഓ ഗ്രന്ഥം. ആ ചേരല്ലേ. എന്നിട്ട്
നിറച്ച് ഓ ഓ ഓ
മുളക് നിന്നെ കടിച്ചില്ലേ? ഓ ശ്ലോകം. ആ ഗ്രന്ഥത്തിനതാ. എന്നിട്ട്
ആ സ്ലോ മോനെ നോക്കിയെന്ന്.
ആ അടുത്ത വെച്ച് വായിച്ചു നോക്കി. എന്നിട്ട് ആ ആ ആ ആ ആ എന്നിട്ട് കുളിച്ചിട്ടു.
ഒക്കരക്ക ഉള്ളറക്ക വല്യമ്മേനെ മാളച്ചോട്ട് കുഴിച്ചിട്ടു. ഞാൻ കുളിച്ചു.
ആ എന്നിട്ട് നീ എന്താണ് അത് അന്ന് പറയാഞ്ഞത്?
ഏ വന്നെന്നേ തമ്പുരാൻ ഇല്ലായിരുന്നു.
എന്നിട്ട് ആഹാ എന്തോന്നാടാ? അഞ്ചാ അഞ്ചാ മെഡല്. ആ എന്നിട്ട് ആ ആ ആ ആ ആ ആ ആ എന്നിട്ട് ഞങ്ങൾക്ക് ദൈവമുണ്ട്.
ഞാനത് പൊളിച്ച് വീടെടുത്തത്. നിങ്ങൾക്ക് ദൈവം,
ഞങ്ങളുടെ ദൈവത്തിനെ കാണാനൊന്നും പറ്റിയല്ല, രൂപി.
നിങ്ങളെ ദൈവത്തിനെ കാണാൻ
അതെങ്ങനെ ഇരിക്കൂടാ
നാല് കാലുണ്ടെന്ന്, മൂക്ക് തൂർത്തിരിക്കും, പാലുണ്ട്.
ദൈവത്തിനാ? ആ ആ അഹോ എന്നിട്ട് വളഞ്ഞിരിക്കുന്ന. ആ ആ എന്നിട്ട്
ഇത് ദൈവം വന്നു
ഈ പിഴിഞ്ഞു വെച്ചത്. ആ എന്നിട്ട് എന്തോ ചെയ്തു നീ?
ഏനും അഴകത്തിരാത്തനും എടുത്ത് പിഴിഞ്ഞ
ആ ആ ആ ആ ദൈവത്തിനെ അങ്ങ് ഞെക്കി പിഴിഞ്ഞു. ആ എന്നിട്ട് ആ എന്തോ നടാ?
കിട്ടി. തമ്പുരാൻ മൂക്കത്തെ നാല് തേനുള്ളി
ആ ആ ഓ കിട്ടി. ആ ആ ആ ആ അപ്പം അപ്പം പിന്നെ എന്തോണ്ടാ?
അവിച്ചെന്ന്. അയ്യോ തമ്പ്രാ, അമ്പലത്തിൽ വന്നേ വിശേഷം.
ഉം ആ ആ.